എൻ്റെ അമ്മായിയമ്മയുടെ വക ഒരു സ്പെഷ്യൽ മാങ്ങയും ഉടങ്കല്ലി മുളകൊക്കെ ഇട്ടൊരു ചമ്മന്തി ഉണ്ട് കേട്ടോ. അതിനൊരുപാട് ഫാൻസും ഉണ്ട്, ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ റെസിപ്പി ഇടാനായിട്ട്. ഇത് പക്ഷേ ഉടങ്കല്ലി മുളകല്ല, ഇതിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷെ നല്ല എരിവ് നല്ല മണമുള്ള മുളകാട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റെപ്പ് ഈ ഉടങ്കല്ലി മുളകൊന്നും വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ് സാധാ ചമ്മന്തി. ഇത് ഉടങ്കല്ലി മുളകും മാങ്ങയൊക്കെ ഇട്ട് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ചോറും മാത്രം മതി കേട്ടോ, എത്ര ചോറ് വേണേലും കഴിക്കും. ആ ഞാൻ കാണിച്ച ഫുൾ മുളകും അതിലിട്ട് കുറച്ച് മാങ്ങയും കുറച്ച് കൊച്ചുള്ളിയും ആവശ്യത്തിന് തേങ്ങയെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഓഹ്, കല്ലിലൊക്കെ വെച്ച് ചതച്ചാൽ ഉണ്ടല്ലോ കിട്ടുന്ന ടേസ്റ്റ്. ഞാനങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിലും ഞാൻ പറയുന്നത്. ദേ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ, അത് കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ട്. കല്ലിൽ വെച്ച് ചതയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ചതയ്ക്കുന്നത് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണേ. ആ അങ്ങനെ തേങ്ങയും കൊച്ചുള്ളിയും കുറച്ച് നല്ല പുളിയുള്ള മാങ്ങയും നല്ല എരിവുള്ള മുളകും, കാന്താരിയൊന്നും വെച്ച് അരച്ചാൽ പറ്റില്ല കേട്ടോ, നല്ല എരിവുള്ള ഉടങ്കല്ലി മുളക് തന്നെ വേണം. അല്ലെങ്കിൽ ഈ മുളക് ഈ മുളക് അങ്ങനെ കിട്ടാറില്ല, പക്ഷെ മറ്റേ ഉടങ്കല്ലി മുളക് നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്, കറിവേപ്പില ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ കിച്ചനെ ഇത് വിറകടുപ്പുള്ള കിച്ചണാട്ടോ, അതുകൊണ്ട് ഇത്രയൊക്കെ വൃത്തി ഉണ്ടാവുള്ളൂ. പുകയും കരിയൊക്കെ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. ആ അങ്ങനെ ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. പുളിയൊന്നും വേണ്ട കേട്ടോ, വേറെ കറികളും വേണ്ട ചോറിനോടൊപ്പം കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ മിക്കവാറും ഇവിടെ വരുമ്പോൾ ഈ ചമ്മന്തിയുള്ള വീഡിയോ ഇടാറുണ്ട്. അപ്പോഴൊക്കെ കമൻസ് ഉണ്ടാവും, ചേച്ചി ഈ ചമ്മന്തിയുടെ റെസിപ്പി ഒന്നിടണേ, ചമ്മന്തിയുടെ റെസിപ്പി ഒന്നിടണേ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒന്ന് കാണിച്ച് തന്നേ ഉള്ളൂ. അത് അമ്മ അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ അത് വേറൊരു ടേസ്റ്റാണ്. ഞാനൊന്ന് അരച്ചാലും ഇനി എത്ര തലകുത്തനെ നിന്ന് അരച്ചാലും ഇത്രയും ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അങ്ങനെ, അതെന്താണ് എന്ത് മാജിക്കാണെന്ന് അറിയില്ല. അങ്ങനെ തേങ്ങയും പുളിയൊന്നും അരയ്ക്കാണ്ട് നമ്മുടെ പുളിപ്പുള്ള മാങ്ങയും കൊച്ചുള്ളിയും ആ എരിവുള്ള മുളകും എല്ലാം കൂടെ വെച്ച് ചതച്ചെടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നു, പുളി കുറവ്, എരിവും കുറവ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആകെ കൺഫ്യൂഷനിൽ നിൽക്കണം, എന്ത് വേണം എന്ത് ചേർക്കണമെന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ കുറച്ച് എരിവും കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. അങ്ങനെ വീണ്ടും ചെന്നൊരു ഉടങ്കല്ലി മുളക് എടുത്തുകൊണ്ടുവന്നു കേട്ടോ. നല്ല പഴുത്ത മുളക്, നല്ല എരിവ് തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. അത്രയ്ക്ക് ആ അതിൻ്റെ മണമുണ്ടല്ലോ, അതുകൊണ്ടാണ് അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഒരു ഫുൾ മുളകും ഒരു കുറച്ച് മാങ്ങ കൂടെ അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ കേട്ടോ, ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആഡ് ചെയ്യും കേട്ടോ. കൊച്ചുള്ളിയൊക്കെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്യുന്ന കാണിച്ചപ്പോൾ വേദ പറയാം, ഷോ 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 ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട എന്താവശ്യമുണ്ട്, ടേസ്റ്റ് ചെയ്യുക, അതേ കൊള്ളാം, അത്രയും മാത്രം പറയണം, എന്തിനീ ഈ ഓവർ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞ് വേദ എന്നോടിങ്ങനെ സംസാരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് മുളക്, വീണ്ടും ഒരു മുളകും കുറച്ച് മാങ്ങയും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഓ, അതവിടെ നിന്നപ്പോൾ തന്നെ മുളകിൻ്റെ മണമുണ്ടല്ലോ, നമ്മുടെ ദീപ ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് പ്രകാശ് ചേട്ടന് ഈ മുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ചേട്ടനാണ് ആദ്യം ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ചമ്മന്തി അല്ലാതെ അരച്ച് വെച്ചിരുന്നത്, ഈ മുളകൊന്നും ഇടാണ്ട് സാധാ ചമ്മന്തി അരച്ച് വെച്ചിരുന്നു കേട്ടോ. ഇത് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനിലൊക്കെ ഞാൻ വെറുതെ വെട്ടിയിട്ടിട്ട് അത് ഈ മീനിൻ്റെ അടുത്ത് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി ഇറങ്ങി ഇരിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്നിട്ട് വീണ്ടും അതെല്ലാം കൂടെ വെച്ച് ചതച്ചിട്ട് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്തപ്പോൾ കറക്റ്റ് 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 എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് പാകത്തിനൊക്കെ കിട്ടിയിട്ട് നമ്മളൊരു സാധനം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഓ അത് വേറെ ലെവലാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ചമ്മന്തി അമ്മ അരയ്ക്കുന്ന ചമ്മന്തിക്കൊക്കെ അത് വേറൊരു ടേസ്റ്റാണ്. അതിന് എങ്ങനെ ഞാൻ അരച്ചാലും അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ വെറുതെ ചുമ്മാ എടുത്തെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചോറ് കഴിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ അവിടെ കരിക്കൊക്കെ ഇരുന്നു, അതിനെയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഉച്ചത്തേക്കുള്ള ചോറും കറികളും ഒക്കെ അങ്ങനെ അങ്ങ് നേരത്തെ റെഡിയാക്കി കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് വേദ രാവിലെ അമ്പലത്തിൽ നിന്ന് പൂജ ഉണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ കുറച്ച് ബദാം പറക്കിയിട്ട് വന്നു. ബദാം, ഇത് ബദാം എന്നല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്, ഞങ്ങളോട് ബദാം എന്നാണ് പറയുന്നത്. അതിനെ പൊട്ടിച്ച് തിന്നാനൊരു കൊതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊട്ടിക്കുകയാണ്. ദീപചേച്ചിക്ക് ഇതൊന്നും വേണ്ട, ദീപചേച്ചി പൊട്ടിക്കുന്നത് വേദയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാധനം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിനൊക്കെ പൊട്ടിക്കുകയാണ്. വേദയ്ക്ക് എന്നോട് അത്ര ഇഷ്ടമല്ല, എങ്കിലും വേദ ടേസ്റ്റ് ചെയ്യാന്നല്ലാതെ വേദയ്ക്ക് അങ്ങനെ ഭയങ്കര താല്പര്യമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു ബദാം മരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വീണ് കിടന്നതാണ് വേദ പറക്കിയിട്ട് വന്നത്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറക്കി വരാറുണ്ട്. ഇന്നിപ്പോൾ പെട്ടെന്ന് എന്തോ കുറേ ദിവസമായിട്ട് മറന്നിരിക്കുകയായിരുന്നു, ഇന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ പറക്കി എടുത്തതാണേ. അങ്ങനെ തല്ലി പൊട്ടിച്ച് മാമി വേദയ്ക്ക് കൊടുക്കുകയാണ്. പണ്ട് ഒരുപാട് പൊട്ടിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല, നമ്മുടെ വീടിൻ്റെ താഴെ ഒരു വീട്ടിൽ നിറയെ ഉണ്ടായിരുന്നു. പോയി പറക്കും തല്ലി പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് എനിക്ക്. നമ്മുടെ ഓട്ടോഗ്രാഫിൻ്റെ ഷൂട്ടിന് പോകുമ്പോഴും അവിടെ നമ്മുടെ സ്കൂളായിട്ട് ഷൂട്ട് ചെയ്യുന്ന വാഴച്ചൽ കോളേജിലും നിറയെ ബദാം മരമുണ്ട്. അപ്പോൾ അവിടെയും ചെന്നിരുന്ന് ഷൂട്ട് നടക്കുന്ന സമയത്ത് ഒരു സൈഡിൽ ഇരുന്നത് ചെയ്യും, ഈ പരിപാടിയും ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അമ്മയും ചേച്ചിയും വേദയും കൂടെ ഇഞ്ചി എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിൻ്റെ ആ സൈഡിലാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അവരങ്ങോട്ട് പോയി. അപ്പോൾ വേദ ഒരു കവർ എടുത്തുകൊണ്ട് പോയി ബദാം പറക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ അവർ മൂന്നുപേരും പോയപ്പോൾ ഞാനത് തല്ലി പൊട്ടിച്ച ശേഷം അവരെ പിറകെ വീണ്ടും പോവുകയാണ് കേട്ടോ. അവിടെ ചെന്നുടനെ അവർ ആദ്യം ബദാം പറക്കിയിട്ട് ഇഞ്ചി എടുക്കാമെന്നും പറഞ്ഞിട്ട് ബദാം പറക്കുകയാണ്. അവിടെയൊക്കെ നിറച്ച് നീറുണ്ടായിരുന്നു കേട്ടോ. ഈ ഓറഞ്ച് കളർ ഒരു ഉറുമ്പില്ലേ, നല്ല വലിയ ഉറുമ്പ്, നല്ല കടിക്കണ ഇറുക്കി കടിക്കണ ഉറുമ്പ്, അതിനെയാണ് ഇവിടെ നീറെന്ന് പറയുന്നത്. അങ്ങനെ അധികം ബദാമൊന്നുമില്ല, മരം വലുതായി വരുന്നതേ ഉള്ളൂ, കുറച്ചൊക്കെ വീണ് കിടക്കുള്ളൂ. അപ്പോൾ കണ്ടതിനെയൊക്കെ നുള്ളിപ്പറക്കി ഒരു കവറിലിട്ട് കേട്ടോ. അത്ര വലിയ മരമല്ല കേട്ടോ, ഒരു മരമായി വരുന്നേ ഉള്ളൂ, വലിയൊരു മരമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വീണതിനെയൊക്കെ പിറക്കി എടുത്തായിരുന്നു. എന്നിട്ട് അമ്മയും ചേച്ചിയും കൂടെ ഇഞ്ചി എടുക്കാനായിട്ട് പോവാണ്. കൂടെ വേദയും പോയി. ഞാൻ പോയില്ല, വെയിൽ ഭയങ്കര വെയിൽ അവിടെ, ഉച്ച സമയം കേട്ടോ, ഭയങ്കര വെയിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. വേദ കൂടെ പോയിട്ട് നീറ് കടിച്ചു എന്നും പറഞ്ഞ് തിരിച്ചിങ്ങ് വന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ പോയി അതെടുത്തു. വേദ നല്ലതായിട്ട് നീറ് പൊതിഞ്ഞെടുത്തു കേട്ടോ കാലിലൊക്കെ. ഇത് ഡാൻസിന് ഉച്ചയ്ക്ക് ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് നിൽക്കുന്ന വേഷം കേട്ടോ. ഡാൻസിന് പോകാമെന്നും പറഞ്ഞിട്ട് ടീഷർട്ട് സ്കേർട്ടും ഒക്കെ ഇട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് പോകുന്ന ലക്ഷണമൊക്കെ സംശയമാണ് കേട്ടോ. വേദയുടെ നിപ്പ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങനെ അവർ ഇഞ്ചി എടുക്കാനായിട്ട് പോയി ഇഞ്ചി എടുത്തു. ഇഞ്ചിയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇഞ്ചിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ അത് കഴിഞ്ഞു കേട്ടോ, ഏകദേശം അത് കഴിഞ്ഞു. ഇനി അടുത്ത് നട്ടാലേ നട്ടുപിടിപ്പിച്ചാലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. എങ്കിലും കുറച്ചൊക്കെ ഉണ്ട്, നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുക്കാനായിട്ടുണ്ട്. കുറച്ച് ചേച്ചിയുടെ ആവശ്യത്തിന് കൊണ്ടുപോകാനായിട്ടും എനിക്കും കുറച്ച് വേണമായിരുന്നു. ഞാൻ കൊണ്ട് നട്ട ഇഞ്ചിയെല്ലാം അഴുകിപ്പോയി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടാണ് അഴുകിപ്പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറച്ച് ഞാനും നടാമെന്ന് കരുതി. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ പണ്ട് നമ്മൾ ഈ തൊട്ടാവാടിയൊക്കെ കണ്ടാൽ ഇങ്ങനെ തൊട്ടിട്ട് അതിനെ അണയ്ക്കൂലേ, അതിനെ മൂടൂലേ, അതുപോലെ വേദയും ചെയ്യുകയാണ്. എന്നിട്ട് എനിക്ക് പെട്ടെന്നൊരു മോഹം വേദ എടുക്കാനായിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മോഹം വരും, അപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും കേട്ടോ. അത് വീഡിയോയിലെടുത്തു. ഇവിടെ വരുമ്പോൾ ശരിക്കും കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരും. ഞാനൊക്കെ ഒരു ഇതുപോലൊരു സ്ഥലത്താണ് ജനിച്ച് വളർന്നത് കേട്ടോ. ട്രിവാൻഡ്രത്ത് തന്നെയാണെങ്കിലും ഒരു ഗ്രാമപ്രദേശത്താണ് ജനിച്ച് വളർന്നത്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് ഇവിടെ വരുമ്പോൾ. ഈ തൊട്ടാവാടിയും ബദാമും ദേ നമ്മുടെ മുളക് ചെമ്പരത്തി. ഇത് ഇന്നപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, ഇതിൽ തേനുണ്ട് വേദയ്ക്ക് അറിയുമെന്ന് ചോദിച്ചു. വേദയ്ക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. അവരൊക്കെ ഇങ്ങനെ സിറ്റി ലൈഫ് ജീവിക്കുന്നവർക്ക് ഇതൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ അതിനെ പൊട്ടിച്ചിങ്ങനെ തേൻ എടുക്കുന്നത് കാണിച്ചു കൊടുത്തു. നോക്കിയപ്പോൾ അതിന് നല്ല തേനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേദയ്ക്കും ഞാൻ അതിൽ നിന്നൊരെണ്ണം പൊട്ടിച്ച് വേദയ്ക്ക് കൊടുത്തു. വേദ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നിൽക്കുക കേട്ടോ. ശരിക്കും തേനുണ്ടോ, അതെങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിനെ കൊടുത്തപ്പോൾ വേദയ്ക്ക് കിട്ടിയാലും തേനുണ്ടായിരുന്നു. കണ്ടോ, വേദയുടെ മുഖത്തുണ്ട് ആ സന്തോഷം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ഒരു ഇതായിട്ടാണ് വേദയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഈ വക പരിപാടികളൊക്കെ വേദയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ മാമിയും അതുപോലെ എടുത്ത് നോക്കുകയാണ്. മാമിക്കൊക്കെ അറിയാം, തേനുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ മാമി എടുത്തതിലൊന്നും തേനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചില പൂവിലൊക്കെ നല്ല തേനുണ്ടായിരുന്നു, ചിലതിലൊന്നും തേനില്ല. എന്തായാലും വേദ അത് കണ്ടുപിടിച്ചു. ഇനിയും ഇവിടെ വരുമ്പോൾ ഈ തേനെടുക്കൊക്കെ ആയിരിക്കും വേദയുടെ ജോലി. കുറച്ച് ഇഞ്ചിയെല്ലാം എടുത്തു ചേച്ചിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങളിങ്ങനെ വന്നിട്ടും വേദ അവിടെ നിൽക്കുന്ന പൂവെല്ലാം പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ തേനുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം തേൻ കുടിക്കാനായിട്ട് പൂ പറ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് വാഴക്കൂമ്പിൽ നിന്നും തേൻ കിട്ടുമെന്ന് വേദയ്ക്ക് അറിയില്ല കേട്ടോ. ഇനി അതുകൂടെ ഒരു പ്രാവശ്യം വേദയ്ക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വേദയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് കരുതി. വേദ ചോറും ഇത്രയും കറികൾ അവിടെ വീട്ടിലുണ്ട്. അവിയലുണ്ട്, മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. ഇതൊന്നും വേദയ്ക്ക് വേണ്ടെന്ന്, തൈരും ചമ്മന്തിയും മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ തൈര് കൊടുത്തു, ചമ്മന്തിയും കൊടുത്തു. അതായത് ഇന്ന് ഉപ്പിലിട്ട ഇന്ന് ഉപ്പിലിട്ട നെല്ലിക്ക കേട്ടോ, അതും വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മുളക് വറുത്തു, മുളകും ചമ്മന്തിയും തൈരും മാത്രം മതിയെന്ന് പറഞ്ഞിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തൈരും ചോറും മതി. ഞാൻ നിർബന്ധിച്ച് വീഡിയോ എടുക്കുന്നില്ല, ചമ്മന്തി ഇവിടെ വെച്ച് കഴിക്കുക, എങ്ങനെയുണ്ടെന്നൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന കാണിക്കുമെന്ന് പറഞ്ഞാണ് ആ ചമ്മന്തി ഇവിടെ എൻ്റെ സൈഡിലേക്ക് വെച്ചത് കേട്ടോ. എന്നിട്ട് ആ മുളകും സൈഡിൽ വെച്ചു. എന്നിട്ട് വളരെ കുറച്ച് ചമ്മന്തി എടുത്ത് അതിലേക്കിട്ട് മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ കുഴച്ച് ചമ്മന്തി കറി കഴിക്കണ കാണിച്ചാൽ എങ്ങനെ ആൾക്കാർക്ക് മനസ്സിലാവും ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇതൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് അവൾ ആ ചോറും ചമ്മന്തിയും കൂടെ കഴിക്കുക കേട്ടോ. ഇവളീ കഴിക്കുന്ന ബുദ്ധിമുട്ട് കണ്ട് ചേച്ചിയും അമ്മയും കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അത് കൊടുക്കാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നും ചിക്കൻ ആയതുകൊണ്ട് ഇന്ന് കൊടുക്കാതെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവൾ കഴിക്കുന്ന വിഷമം കണ്ട് അവരങ്ങനെ അവൾക്ക് എടുത്ത് കൊടുത്തു. അവൾക്കല്ലേ വാങ്ങിയതെന്ന് പറഞ്ഞ് അവൾക്ക് അതങ്ങ് എടുത്ത് കൊടുത്തു. അപ്പോൾ ആൾ ഹാപ്പി, ചിക്കൻ കിട്ടിയപ്പോൾ ആൾ ഹാപ്പി, ഭയങ്കര സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഭയങ്കര ഷോയിലൊക്കെ ഇരുന്ന് കടിച്ച് വലിക്കുന്നത് കാണിക്കുന്നത്.
എന്നിട്ട് അതിൻ്റെ എല്ല് എനിക്ക് കാണിച്ചു തരികയാണ്. എന്ത് നീട്ടായിട്ടാണ് കഴിച്ചതെന്ന് നോക്കിയാൽ നമ്മൾ പോലും ഇത്രയും വൃത്തിക്ക് കഴിക്കില്ല. എന്നിട്ട് ഞാനവിടെ ഇരുന്ന ഒരു നെല്ലിക്ക എടുത്ത് കഴിച്ചു നോക്കി. അപ്പോൾ അപ്പോഴിട്ടതേ ഉള്ളൂ കേട്ടോ. നല്ല വെന്തൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഉപ്പ് അകത്തേക്കൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉപ്പ് വെള്ളമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിറയെ കാന്താരിയൊക്കെ ഇട്ടാണ് അതിൽ അത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യം നടന്നിട്ടില്ല. വേദ അമ്മൂമ്മയും മാമിയൊക്കെ സോപ്പിട്ട് പോകണ്ടെന്ന് പറയിച്ച് അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് പോകാനായിട്ട് പറ്റിയില്ല. ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകണമെന്ന് പറഞ്ഞ് നിന്നിട്ട് ഒന്നും നടന്നില്ല. ഇവള് മാമീനെ ഭയങ്കര ഉപദ്രവം കേട്ടോ. അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അതങ്ങ് പതുക്കെ നിർത്തി. ഇത് ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് തേങ്ങ എടുക്കുകയാണ്. കുറച്ച് തേങ്ങയും മുളകും, ഇവിടെ വന്ന സ്ഥിരം കൊണ്ടുപോകുന്ന സാധനമാണ് മുളകും തേങ്ങയും. അങ്ങനെ തേങ്ങ എടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ നമ്മുടെ വല്യമ്മയുടെ വീട്ടിൽ പോയി, മരിച്ച വല്യച്ഛൻ മരിച്ച വീട്ടിലേക്ക് വല്യമ്മയൊന്ന് കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. നടന്ന് ആ പട്ടിക്കാടി കൂടെയൊക്കെ കയറി പോവുകയാണ്. പട്ടിക്കാടൊന്നുമില്ല കേട്ടോ, നല്ല രസമാണ്. അതുവഴി നടക്കുമ്പോഴേ അറിയാവൂ, നല്ല കാറ്റും നട്ടുച്ച സമയം കേട്ടോ. പക്ഷെ ഒരു ചൂടോ ആ വെയിലൊന്നുമില്ല കേട്ടോ. നിറയെ മരങ്ങളുടെ തണലുമായിട്ട് നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. അതൊക്കെയാണ് ഈ നാട്ടിൻ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഫോറിനർ ലേഡി അപ്പുറത്ത് താമസിക്കുന്നില്ലേ, അവരോട് ഞാൻ ചോദിച്ചു സിറ്റി ലൈഫാണോ ഇവിടെയാണോ ഇഷ്ടമെന്ന്. അവർ പറയുകയാണ് സിറ്റി ലൈഫ് എന്നെ കൊണ്ട് പറ്റില്ല, ഇവിടെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്, ഭയങ്കര രസമാണെന്ന് അവർ പറയാം കേട്ടോ. എന്നിട്ട് വല്യമ്മയുടെ വീട്ടിലെല്ലാം വന്നു. കുറച്ച് സമയം വല്യമ്മയുടെ വീട്ടിലെല്ലാം ഇരുന്ന ശേഷം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയ ശേഷം ചോറ് കഴിക്കാനെടുത്തു. ചോറ്, അവിയൽ, മീൻ വറുത്തത്, മീൻകറി, മുളക് ഫ്രൈ, ചമ്മന്തി, നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി. സത്യമായിട്ട് എനിക്ക് ചമ്മന്തിയും ചോറും മാത്രം മതി കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി സൈഡിലെല്ലാ കറികളും വച്ചു എന്നേ ഉള്ളൂ. ആ ചമ്മന്തിയും ചോറും കൂടി ഇങ്ങനെ ഉരുട്ടി കഴിക്കണം. ഓ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മാങ്ങ, കുറച്ച് ഉടങ്കല്ലി മുളക്, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് തേങ്ങ. കുറച്ച് ഉടങ്കല്ലി മുളക് വേണ്ട, എരിവ് ആവശ്യത്തിന് മതി കേട്ടോ. മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന മുളകാണ്. ഈ ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ എനിക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ടിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാന്നുള്ളത്. ഞാൻ പുളിയൊക്കെ വെച്ചാണ് അരയ്ക്കാറ്, മാങ്ങ വെച്ചൊക്കെ അരയ്ക്കുന്നത് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. വീട്ടിൽ അമ്മ അരയ്ക്കുമായിരിക്കും, നമ്മൾ പിന്നെ അപ്പോഴൊന്നും കിച്ചണിൽ കയറാത്തതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും വന്നിരുന്ന് നേരത്തെ പറക്കിക്കൊണ്ട് വന്ന ബദാം തല്ലിപ്പൊട്ടിച്ച് കഴിക്കുകയാണ്. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. വേദ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചിട്ട് മതിയാക്കി. ഇനി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വേദ അങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, എങ്കിൽ നീ എനിക്ക് വീഡിയോ എടുത്താൽ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്തു തരാണ്. അപ്പോൾ ഈ ബദാം തല്ലി പൊട്ടിക്കാനായിട്ട് കറക്റ്റൊരു കല്ലൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ചുറ്റിലാണെങ്കിൽ ഭയങ്കര വെയിറ്റ്, എനിക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റ്. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ പൊട്ടിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് പൊട്ടിച്ച് കഴിച്ചു. നിങ്ങൾക്ക് ഈ സാധനം ഇഷ്ടമാണോ, ഇത് നിങ്ങളുടെ നാട്ടിൽ ബദാമെന്നാണോ പറയുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് മാമിയും മോളും കൂടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ പോവാം. നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ തിരിച്ച് വന്നപ്പോൾ വേദ ഭയങ്കര ബഹളമായിരുന്നു. ആ കടയിൽ കയറി എന്തോ സാധനം വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ വഴക്ക് പറഞ്ഞ് തിരിച്ച് കൊണ്ടുപോയതാണ്. എന്നിട്ട് വീണ്ടും മാമിയും മോളും കൂടെ വീണ്ടും ആ കടയിൽ വന്നു. ആൻറ്റിയുടെയും അങ്കിളുടെയും കടയിലേക്ക് വന്നേക്കണം. അപ്പോൾ അങ്കിൾ പറഞ്ഞു, എന്നാ വീഡിയോ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് തരികയാണ്. അവിടെ വന്ന് ദേ ഈ സാധനമാണ് വേദ നോക്കി വെച്ചിരുന്നത്. നമ്മുടെ കോണ് കണക്കിരിക്കുന്ന എന്തോ ഒരു ചോക്ലേറ്റ്, എന്താണ് എൻ്റെ പേരെന്നറിയില്ല. എൻ്റെ ഫോണും എടുത്തുകൊണ്ട് പോയി കേട്ടോ. പോയിട്ടാണ് മാമിയും മോളും കൂടെ ഫോണും എടുത്തുകൊണ്ട് പോയി വീഡിയോ എല്ലാം എടുത്ത് കുറച്ച് പരിപ്പുവട അവിടെ നിന്ന് നമുക്കെല്ലാവർക്കും ചായയോടെ കഴിക്കാനായിട്ട് പരിപ്പുവടയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അവൾക്ക് അവിടെ വേറൊരു ഫ്രണ്ട് അമ്മൂമ്മയുണ്ട്, യശോദ അമ്മൂമ്മ എന്ന് പറഞ്ഞ അമ്മൂമ്മ. അപ്പോൾ വേദ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ പൈസയൊക്കെ കൊടുത്തിട്ട് പോയി. ആ പൈസയും കൊണ്ടാണ് പോയി വാങ്ങിയിട്ടൊക്കെ വന്നത് കേട്ടോ. അടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് മുളക് പറിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ തേങ്ങയും മുളകും ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. നമുക്കവിടെ തേങ്ങയില്ലല്ലോ, വാങ്ങണ്ടേ, അതിനെക്കാട്ടി ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകും. ഈ മുളകും നമ്മുടെ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചോ ആറോ മുളക് ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ വച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ മുളക് ഇവിടെ ഉണ്ട്. പക്ഷെ ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ ഇരിക്കില്ല, കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ മീനിലൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ടേസ്റ്റാണ്, കൊള്ളില്ല. ഇതെന്തോ നീല മുളക് കേട്ടോ. ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ആ മുളകിന് അത്ര മണമൊന്നുമില്ല, എരിവ് മാത്രമേ ഉള്ളൂ. എനിക്ക് മണമുള്ള മുളകാണ് ഭയങ്കര ഇഷ്ടം. പക്ഷേ എല്ലാം നിന്ന് പഴുത്തു പോയി കേട്ടോ, ഒരുപാടങ്ങ് പഴുത്തു പോയെങ്കിലും കുഴപ്പമില്ല, മീനിലൊക്കെ ഇടാം, തോരനരയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. നിറച്ച് മുളക് നിൽപ്പുണ്ട്, കുറേയൊക്കെ പോയി കേട്ടോ. എൻ്റെ കണ്ണാണെന്ന് തോന്നുന്നു കുറേ അങ്ങ് പോയി, ബാക്കി കുറച്ചൊക്കെ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ ചായ കുടിക്കാനുള്ള സമയമായി. ചായ എല്ലാം ഇട്ടു, പരിപ്പ് വടയുണ്ട്. ഞാൻ പരിപ്പ് വട കൊണ്ടുവന്നപ്പോഴൊരെണ്ണം കഴിച്ചു കേട്ടോ. അപ്പോഴുള്ള വീഡിയോ ഞാൻ എടുത്തില്ല. അങ്ങനെ ചായയും പരിപ്പ് വടയും എല്ലാം കഴിച്ച ശേഷം നേരെ വീട്ടിലേക്ക് പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. വേദമുള്ള ഷുഗറെല്ലാം കൂടെ ചായയിലിട്ട് കലക്കി കുടിക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര മധുരം കൂടിയാണ് വേദ. ഞാനും അതെ, എങ്കിലും എന്നെക്കാട്ടി മധുരം വേദയ്ക്ക് വേണം. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പ്ലാനിങ് മാറി കേട്ടോ. അവിടെ അടുത്ത് പോയി. അവിടെ ഒരുപാട് ഈ അരുവി പോലെയും ഈ എന്താണ് പറയണ ആറ് പോലെയും ഒക്കെ നദി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയി മിക്കവാറും കുളി പതിവാണ്. ഇപ്രാവശ്യം വന്നിട്ട് കുളി നടന്നില്ല. ദീപചേച്ചിയും ടീമൊക്കെ ഉള്ളതുകൊണ്ട് കുളി നടന്നില്ല. അങ്ങനെ കുളിക്കാൻ പോവാം എന്നൊരു പ്ലാനിങ്ങിലേക്ക് വന്നു. പോകുന്ന വഴിക്ക് അമ്പാടിയെ കൂടെ വിളിക്കാൻ നേരം അമ്പാടിയുടെ വീടൊക്കെ തൊട്ടടുത്തടുത്തടുത്ത് കേട്ടോ. അവിടെ ഏട്ടൻ്റെ എല്ലാ റിലേറ്റീവ്സും അടുത്തടുത്താണ് കൂടുതലും താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്പാടിയെ കൂടെ കൂട്ടാമെന്ന് കരുതി. അപ്പോൾ അമ്പാടിയെ കൂട്ടിയപ്പോൾ മീനാക്ഷിയുടെ കൂട്ടാമെന്ന് കരുതി. അമ്പാടി ചേച്ചി മീനാക്ഷിയെ കൂട്ടാമെന്ന് കരുതി. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ഒരാൾ ഭയങ്കര കലിപ്പിൽ, അവരുടെ പട്ടി പാക്കു എന്നാണ് എൻ്റെ പേര് കേട്ടോ. അപ്പോൾ അമ്പാടിയുടെ അച്ഛൻ അയച്ചേട്ടൻ പറയുകയാണ്, പാക്കുവിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് പൈസ തരണമെന്നൊക്കെ പറയാം കേട്ടോ. അവരുടെ ഏറ്റവും ഇളയ പുത്രനാണ് ഈ പാക്കു. ഇതാണ് അയച്ചേട്ടൻ കേട്ടോ, വല്യമ്മയുടെ ഇളയ മകനാണ്. ഈ ചേട്ടനാണ് ഇവിടെ വല്യച്ഛൻ്റെ കർമ്മമൊക്കെ ചെയ്യുന്നത്. ആ തെങ്ങിൽ നിറച്ച് തേങ്ങ നിൽക്കുന്നത് അതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തന്നേട്ടോ. നിറച്ച് ചേട്ടന് കൃഷിയൊക്കെ ഉണ്ട്, ഗ്രാമ്പും ഉണ്ട്, ഇവിടെ മുളകൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. പക്ഷെ കുളിച്ചിട്ട് തിരിച്ച് വന്നപ്പോൾ ഒരുപാട് വൈകി, ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അമ്പാടിയെയും മീനാക്ഷിയും കൂട്ടിയപ്പോൾ ആയിഷേട്ടനെയും വൈഫ് വീണ ചേച്ചിയും കൂടെ കൂട്ടിയേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. ഇത് ആയിഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആട്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. അങ്ങനെ അവരെല്ലാം കൂട്ടി മൂന്ന് വണ്ടിയിലായിട്ട് ഞങ്ങൾ കുളിക്കാനായിട്ട് പോയിട്ടോ. അവിടെ മായോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ കുളിക്കാനായിട്ട് പോയത്. നമ്മുടെ കാറും എടുത്തു, പ്രകാശേട്ടൻ്റെ കാറും എടുത്തു. ആ ചേട്ടനും ചേച്ചിയും മീനാക്ഷിയുടെ അമ്പാടിയുടെ അച്ഛനും അമ്മയും ആയിഷേട്ടനും വീണ ചേച്ചിയും കൂടെ അവരുടെ ടൂ വീലറിലാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മായോ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇതിനിടയ്ക്ക് ചെന്നപ്പോൾ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതായിട്ട് നിന്നു. ഇപ്രാവശ്യം ചെന്നപ്പോൾ ഉണ്ടല്ലോ വെള്ളമെല്ലാം ഇങ്ങനെ കരയ്ക്ക് കയറി. അവിടെ ഡാമിൽ വെള്ളം തുറക്കുമ്പോൾ, ഷട്ടർ തുറക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ കയറുന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിറയെ ആളുമുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ, ഹോളിഡേ ആയതുകൊണ്ട് അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ വന്നപ്പോൾ അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് നിൽക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു മങ്ങലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേദയും മീനാക്ഷിയും ഭയങ്കര കൂട്ടാട്ടോ. മീനാക്ഷി ട്വൽത്തിൽ പഠിക്കുകയാണ്. അവർ ഭയങ്കര കൂട്ടാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുകയാണേ. ഞങ്ങളും പോവാണ്. ഞാനിതിലൊന്നും ഇറങ്ങത്തില്ല കേട്ടോ, കുളിക്കാനൊന്നും എനിക്കിഷ്ടമല്ല. ഏതേ എൻ്റെ ബാക്കിൽ ഫോറിനേഴ്സൊക്കെ ഉണ്ട് കേട്ടോ കുളിക്കാനായിട്ട്. നിറയെ പിള്ളേരും ഫാമിലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിനൊന്നും കുളിക്കാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഈ ഡ്രസ്സൊക്കെ നനഞ്ഞ് വീണ്ടും ഇനി തിരിച്ച് വീട്ടിൽ പോയി അതൊന്നും എനിക്കിഷ്ടമുള്ളതല്ല. പക്ഷേ ദീപ ചേച്ചി ഇതിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ഈ പിള്ളേരൊപ്പം നിൽക്കും. പിള്ളേരെക്കാട്ടി ചെറുതാണ് ദീപ ചേച്ചി. അതുപോലെയാണ് നമ്മുടെ വാവ ചേച്ചിയില്ലേ, വാവ ചേച്ചി ഇങ്ങനെ കേട്ടോ, കൊണ്ടെങ്കിൽ വാ ബഹളമാണ് എല്ലാം കൂടി. ഇന്നിപ്പോൾ ദീപ ചേച്ചിയും വേദയും അമ്പാടിയും അജിച്ചേട്ടനും പ്രകാശേട്ടനും കൂടെ ആയിട്ട് ഇറങ്ങിയത്. ഞങ്ങളെല്ലാവരും കരയ്ക്ക് നിന്ന് കാഴ്ച കാണുക മാത്രമാണ് ഉദ്ദേശം. പിന്നെ ഞാൻ ഇറങ്ങിയാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യമാണ്. പിന്നെ ഞാനതുകൊണ്ട് കരയ്ക്ക് നിന്ന് ഇതെല്ലാം ഒപ്പിയെടുത്തു, കുറച്ചൊക്കെ ഒപ്പിയെടുത്തു. പക്ഷേ സൂര്യൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ എടുക്കുന്നത് അത്ര ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു നിഴൽ പോലെയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളത്തിൽ കടി കിടന്ന് മറിഞ്ഞ കേട്ടോ വേദയും ദീപചേച്ചി എല്ലാവരും. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് കുളിക്കാനായിട്ട്. നമ്മുടെ അവിടെ തിരുമല വീടിനടുത്ത് മൂന്നാമൂട് അവിടെ ഒരു സ്ഥലമുണ്ട് ഇതുപോലെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അവിടെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കുളിക്കാറൊക്കെ ഉണ്ട്. വേദ സ്വിമ്മിങ്ങിന് പോയതാണ്, ഒന്ന് ഒന്ന് രണ്ട് വർഷം പോയതാണ്. ഇപ്പോൾ അതെല്ലാം മറന്നെന്ന് തോന്നുന്നു. ആ ടച്ചെല്ലാം വിട്ട് നീന്താനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. വെള്ളത്തിൽ കിടക്കുമ്പോൾ അങ്ങ് താന്നു പോവുകയാണ്. അമ്പാടിയും ഒക്കെ സ്വിമ്മിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അല്ലാതെ അവരിങ്ങനെ വരുമായിരിക്കും, അവർക്ക് തൊട്ടടുത്തല്ലേ. ഇവിടെ നിന്നൊരു അഞ്ച് പത്ത് മിനിറ്റ്, നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. ഇവിടെ ഈ ഒരു സ്പോട്ട് മാത്രമല്ല കേട്ടോ, നിറയെ സ്ഥലങ്ങളുണ്ട്. ഇത് മായോ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചർച്ച് പോലെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ചർച്ചിൻ്റെ അവിടെയാണ് നമ്മുടെ ജ്വാലയായി ഓട്ടോഗ്രാഫിൻ്റെ ക്ലൈമാക്സ്, ജെയിംസ് എന്തോ വെള്ളത്തിൽ പോകുന്നതൊക്കെ ഷൂട്ട് ചെയ്തതെല്ലാം അവിടെ കേട്ടോ. ആ സ്ഥലത്തും പോയി കുളിക്കാം. ഇന്നിപ്പോൾ ഞങ്ങളിങ്ങോട്ടാണ് വന്നത്. ചിലപ്പോൾ അവിടെ പോവും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ പോയി കുളിക്കാനും കാണാനും ഒക്കെ ആയിട്ട്. അറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് അതെല്ലാം അറിയാം. നല്ല രസമുള്ള സ്ഥലം. ആ അമ്പാടി ചെയ്യുന്ന നോക്കി വെള്ളത്തിൽ നിന്ന് എടുത്ത് പൊക്കിയിട്ട് ഒറ്റൊരു ഇടക്കം പാവം. പിള്ളേരിതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളും അതെ കരയ്ക്ക് നിന്ന് ഇത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും അവനെ എടുത്തിടുന്നത് കാണുമ്പോൾ ഒരു പേടി ഇങ്ങനെ വരും. ചീങ്കണ്ണിയൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം കുളിക്കാനൊക്കെ വരുന്നവർ. അവിടെ അതേ ഞെരിച്ച് മറ്റേ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാം കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങിയതാണ്, ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കൊന്ന് ആ വഞ്ചി ഒന്ന് ചരിയുന്നത് കണ്ട് കേട്ടോ, വെള്ളത്തിൽ പോവെന്ന് അറിഞ്ഞൂടായിരുന്നു. കുറേ കഴിഞ്ഞ് അവരങ്ങ് പോയി, ഞങ്ങളും കുറേ കഴിഞ്ഞ് കുളിച്ചൊക്കെ കയറി കേട്ടോ. ഞങ്ങളെല്ലാം കയറിയപ്പോൾ അവിടെ തിരക്കൊക്കെ കുറഞ്ഞു. ഇന്ന് സന്ധ്യയായി തുടങ്ങി. അവർക്ക് കയറാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ബഹളം കൊണ്ടാണ് കയറിയത് കേട്ടോ. ഇനി ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലൊക്കെ പോകണ്ടേ. അതുകൊണ്ട് പറഞ്ഞ് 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 എല്ലാത്തിനെയും കരയ്ക്ക് കയറ്റിച്ച് വളരെ വിഷമത്തോടെയാണ് അവർ കയറുന്നത്. ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. നിറയെ വെള്ളമൊക്കെ ഇങ്ങനെ കയറി ഒരുപാട് അകത്തേക്ക് പോകാനും പറ്റില്ല. താഴ്ച എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറിയിട്ട് നനഞ്ഞവരെ എല്ലാം ദീപ ചേച്ചിയുടെ വണ്ടിയിലും കയറ്റി, അല്ലാത്തവരെല്ലാവരും ഞങ്ങളുടെ വണ്ടിയിലും കയറി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി തിരിച്ച് നമ്മുടെ തിരുമല വീട്ടിലേക്ക് വരാനായിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് പാഴ്സൽ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കള്ളിക്കാട് വിശേഷം ഇന്നെ കൊണ്ട് കഴിയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.